ഗാസ യുദ്ധത്തിന്റെ പേരിൽ ക്യാമ്പസുകൾ പ്രതിഷേധ കളങ്ങളാകുന്ന പശ്ചാത്തലത്തിൽ അമേരിക്കയിൽ യഹൂദ വിരുദ്ധത തടയാനുള്ള നിയമം കർശനമാക്കുന്നു. ജനപ്രതിനിധി സഭയിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ച് വോട്ട് ചെയ്തപ്പോൾ ഇതിനുള്ള ബില്ല് വൻ ഭൂരിപക്ഷത്തിൽ പാസായി. മുന്നൂറ്റി ഇരുപത് പേർ അനുകൂലിച്ചപ്പോൾ തൊണ്ണൂറ്റിയൊന്ന് പേർ മാത്രമാണ് എതിർത്തത്. യഹൂദവിരുദ്ധത തടയാൻ അമേരിക്കയിൽ നിലവിലുള്ള ഫെഡറൽ നിയമത്തിൽ അന്താരാഷ്ട്ര ഹോളോകോസ്റ്റ് അനുസ്മരണ സഖ്യത്തിന്റെ വിശദീകരണം കൂടി ചേർക്കുകയാണ് ചെയ്യുന്നത്. നിയമം വന്നാൽ നിലവിലുള്ള ഇസ്രയേലി സർക്കാർ നടപടികളെ നാസി ഭീകരതയുമായി താരതമ്യം ചെയ്യുന്നതിന് വിലക്കുണ്ടാകും. യഹൂദവിരുദ്ധത തടയാത്ത ക്യാമ്പസുകൾക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ സാമ്പത്തിക സഹായം ലഭിക്കില്ല. സെനറ്റ് കൂടി പാസാക്കി പ്രസിഡന്റ് ഒപ്പുവച്ചാൽ നിയമം പ്രാബല്യത്തിലാകും. അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ പോലുള്ള പൗരാവകാശ സംഘടനകൾ നിയമത്തിന് എതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. യഹൂദവിരുദ്ധത തടയാൻ നിലവിൽ നിയമമുള്ളതാണെന്നും ഗാസ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രയേലിനെ വിമർശിക്കുന്നത് തടയാനാണ് പുതിയ ബില്ലെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. ഇതിനിടെ അമേരിക്കൻ ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭം ശക്തമാക്കിയിരിക്കുകയാണ്. ക്യാമ്പസ് പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തിനിടെ ആയിരത്തി അഞ്ഞൂറ് പേരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. പ്രമുഖ സർവകലാശാലകളിൽ പഠനം മുടങ്ങി. ലോസ് ആഞ്ചൽസിലെ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഘർഷങ്ങളിൽ പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. ന്യൂയോർക്കിലെ Fordham University, Columbia University, City College University എന്നിവിടങ്ങളിൽ മുന്നൂറോളം പേരാണ് അറസ്റ്റിലായത്. ഫോർഡാം യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികൾ സ്ഥാപിച്ച ടെന്റ് പോലീസ് നീക്കം ചെയ്തു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പോലീസ് നടപടികൾക്ക് എതിരായ പ്രതിഷേധങ്ങളിൽ അധ്യാപകരും പങ്കുചേർന്നു. മാഡിസണിലെ യൂണിവേഴ്സിറ്റി ഓഫ് വിസ്കോൺസിനിൽ മുപ്പത്തിനാല് പേരും ഡാളസിലെ യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സസിൽ പതിനേഴ് പേരും അറസ്റ്റിലായി. Northern Arizona University, Portland State University തുടങ്ങിയ ഇടങ്ങളിലും പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളുണ്ടായി. ക്യാമ്പസുകളിൽ യഹൂദ വിരുദ്ധ പ്രകടനങ്ങൾ ഉണ്ടാകുന്നത് തടയാനായി യൂണിവേഴ്സിറ്റി അധികൃതർക്ക് മേൽ അമേരിക്കൻ സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതേസമയം രണ്ടാം ഘട്ട ചർച്ചയ്ക്കായി ഹമാസ് സംഘം ഉടൻ കൈറോയിലെത്തും. വെടിനിർത്തലിനുള്ള ഇസ്രയേൽ നിർദ്ദേശങ്ങൾ ഹമാസ് നേതൃത്വം പഠിച്ചുവരികയാണെന്നും വക്താവ് പറഞ്ഞു. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdulrahman Al Thani, Egypt intelligence മേധാവി അബ്ബാസ് കെമൽ എന്നിവരുമായി ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ ഫോണിൽ വിഷയം ചർച്ച ചെയ്തു. രണ്ട് ദിവസത്തിനകം ഹമാസ് സംഘം കൈറോ സന്ദർശിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. എല്ലാ ബന്ദികളെയും വിട്ടയക്കുന്നതോടെ ഗാസ ആക്രമണം ഇസ്രയേൽ നിർത്തുകയും സേനയെ പിൻവലിക്കുകയും ചെയ്യുമെന്ന ഉറപ്പ് ലഭിക്കാതെ കരാർ ഒപ്പിടില്ലെന്ന് ഹമാസും ആവർത്തിച്ചു. ഈ നിലപാട് കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള മൂന്ന് ഘട്ട വെടിനിർത്തൽ നിർദ്ദേശങ്ങളാണ് ഹമാസിന് മുന്നിൽ ഉള്ളതെന്നാണ് സൂചന. ഇരുപത്തിനാല് മണിക്കൂറിൽ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിയെട്ട് പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. ഇതുവരെ കൊല്ലപ്പെട്ടവർ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറായി ഉയർന്നു. എഴുപത്തിയേഴായിരത്തി എണ്ണൂറ്റി പതിനാറ് പേർക്ക് പരിക്കേറ്റു. യുദ്ധം ഇപ്പോൾ അവസാനിച്ചാൽ പോലും ഗാസയിലെ തകർന്ന വീടുകളെല്ലാം പുനർനിർമ്മിക്കാൻ പതിനഞ്ച് വർഷമെങ്കിലും എടുക്കുമെന്ന് യു എൻ ഡെവലപ്മെന്റ് പ്രോഗ്രാം അറിയിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയിൽ സ്ഥിരാംഗത്വം നൽകണമെന്ന പലസ്തീന്റെ ആവശ്യത്തെ പിന്തുണയ്ക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. യു എൻ പൊതുസഭ പാസാക്കിയ സ്ഥിരാംഗത്വത്തിനായുള്ള പ്രമേയം കഴിഞ്ഞ മാസം പതിനഞ്ചംഗ രക്ഷാസമിതിയിൽ പന്ത്രണ്ട് രാജ്യങ്ങൾ പിന്തുണച്ചെങ്കിലും യു എസ് വീറ്റോ ചെയ്യുകയായിരുന്നു. യു എസ് സർവകലാശാലയിൽ ഗാസ യുദ്ധവിരുദ്ധ പ്രക്ഷോഭം തുടരുന്നതിനിടെ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി ശക്തമാക്കുകയാണ്. ലോസ് ആഞ്ചൽസ് കാലിഫോർണിയ സർവകലാശാലയിൽ ഇസ്രായേൽ അനുകൂല, പലസ്തീൻ അനുകൂല വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. വൻ സന്നാഹത്തോടെ പോലീസ് സംഘം ഇവിടെ സമരക്കാർ സ്ഥാപിച്ച ബാരിക്കേഡുകളും കുടിലുകളും പൊളിച്ചു നീക്കിയ സംഭവമുണ്ടായി. News desk, Keralakaumudi.